ഒരു റോബോട്ടിനെയാണ് ഞങ്ങളോട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോ നിളയെ കൂടെ ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ നിള റോബോട്ടിനെ ക്ഷണിക്കുകയാണ്. മാമിനെ വിശിഷ്ടാതിഥി anna rajan, നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ എല്ലാവർക്കും കൂടെ ചേർന്ന് നമുക്ക് സ്വീകരിക്കാം. Welcome Anna on Oceanos under water tunnel and tunnel expo, please. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാം മാം ഒന്ന് ഇവിടെ നിൽക്കാമോ? ഒരു ചെറിയൊരു സർപ്രൈസ് ഉണ്ട് മാമിന്. അപ്പോ ജസ്റ്റ് എല്ലാവരും ഒന്ന് മാറി കൊടുക്കാമോ? അവിടെ നിന്ന് ആ സൈഡിൽ നിന്ന് ഒന്ന് മാറി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ മാം ഒന്ന് ഇവിടെ നിൽക്കാമോ? ഇവിടെ നിൽക്കാമോ? അപ്പോ മാമിന് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ മാമിനെ സ്വീകരിക്കാൻ നമുക്ക് വന്നിരിക്കുന്നത് മാമിനെ പോലെ തന്നെ സുന്ദരിയായിട്ടുള്ള സ്വീകരിക്കാൻ വേണ്ടി നല്ലൊരു കൈയോട് കൂടി തന്നെ നമുക്ക് സ്വീകരിക്കാം, പ്ലീസ്. ആ വാങ്ങിച്ചോളൂ, വാങ്ങിച്ചോളൂ. അടിപൊളി. മാം ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റോടെ നിന്ന് കൊടുത്താൽ നീള മാമിന്റെ ഫോട്ടോ എടുക്കുന്നതായിരിക്കും. അപ്പൊ ജസ്റ്റ് ഒന്ന് നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ. കിട്ടിയോ? അടിപൊളി. അന്ന തന്നെയല്ലേ? ടു മിനിറ്റ്സ് കൊണ്ട് വിസിബിൾ ആവും. Okay okay ma'am, okay ma'am, please. അപ്പൊ എന്തായാലും എന്റെ സംസാരം ഇത്രയും നേരം നിങ്ങൾ കേട്ടു. നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് അന്നയുടെ സംസാരം കേൾക്കാൻ വേണ്ടിയാണ്. അപ്പൊ മാം രണ്ട് വാക്ക് ഞങ്ങളുടെ പത്തനംതിട്ട നിവാസികൾക്ക് വേണ്ടിയിട്ട് പ്ലീസ്.